ഹലോ ഹലോ ആ കോൺട്രാക്ടറെ ആ ഞാൻ എന്നെ പണിക്ക് കുറച്ച് താമസേ വരുവുള്ളൂ എന്റെ പൊന്നു കോൺട്രാക്ട് എന്റെ ഭാര്യ സാലിയില്ലേ അവളുടെ പത്തിലെ കൂട്ടുകാരെല്ലാം കൂടെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് പത്തിലെ തത്തകൾ ആ പത്തിലെ തത്തകളെല്ലാം കൂടെ ഇന്ന് ഒത്തുകൂടുക സ്കൂളിൽ അപ്പൊ ഞാൻ അവളെ സ്കൂളിലേക്ക് കുറച്ച് താമസേ വരുവുള്ളൂ നീ അവളെ അവിടെ ആക്കിട്ട് വരാൻ പോകണോ ആ പിന്നല്ലാതെ നിനക്ക് തലയ്ക്കുമല്ല തലയ്ക്കുവല്ലോ ഉണ്ടോടാ പൂർവ്വ വിദ്യാർത്ഥി സംഘം ഒന്നും പറഞ്ഞു പഴയ കാമുകന്മാരും കാമുകാരും ഒളിച്ചോടിക്കൊണ്ടിരിക്കുക നീ വാർത്ത എന്ന് കാണാറില്ലേ നിങ്ങൾ ചുമ്മാ മനുഷ്യന് പറ്റില്ല അതൊക്കെ വേറെ വേറെ സ്ഥലത്തല്ലേ അത് തന്നെയല്ല എല്ലാ ഭാര്യയും ശാലീന്ന് പറഞ്ഞാലുണ്ടല്ലോ അവിടെ ഇരുപത്തിനാല് മണിക്കൂർ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകും ഓയോ അയ്യോ കോൺട്രാക്ടർ എന്താ പറഞ്ഞു മണ്ണിന് രണ്ട് എട്ട് സിമെന്റ് ചെയ്യും ഏതായാലും പോയ എട്ടിന്റെ പണി കിട്ടും ഒന്നുകൂടെ ചേട്ടാ ഞാനിപ്പൊന്നും ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ അർശനെ കണ്ട ഞാൻ അന്റെ ഫ്രണ്ട്സിനെ കാണാൻ പോവുന്നേ അതിന്റെ Thrill ആണ് ഞാൻ ഇവിടെ കാലു കുത്തിയപ്പം മുതൽ ഞാൻ ഈ സ്കൂൾ അങ്ങ് മിസ്സ് ചെയ്യുവാ ചേട്ടാ ഇങ്ങള് മിസ്സ് ചെയ്യുവാണ് നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഉപ്പമാ കിട്ടാൻ വേണ്ടി സ്കൂൾ കട്ടിക്കയാ നടന്ന ടീമാ ടമാശോരല്ലേ ടമാശോരല്ലേ ടമാശ ചേട്ടൻ അറിയോ ഇന്ന് ശേഘര വരുന്ന ദിവസാ ശേഘരൻ പേര് കേട്ടാൽ അറിയാ അവൻ എനിക്ക് എത്രയാണ് അവനോട് വേണം തമ്മിൽ കള്ളത്തിനം പറയുമ്പോൾ ഈ ശേഖരൻ ആന ഏത് ക്ലാസ്സിൽ ഏത് ബെഞ്ചിൽ നിന്ന് ഒരുമിച്ച് പഠിച്ചു

എന്റെ ഈ ഈ പറഞ്ഞാ ഗ്രൂപ്പ് ഉണ്ടല്ലോ അതിന്റെ അഡ്മിൻ ഇവനാണല്ലേ തത്തകൾക്കിടയിലെ കോഴി നീ അവന്റെ അവന്റെ ല്ല വിളിക്കണ്ടത് കാടാന്ന് വിളിക്കണം കാടാ ആയിരം കോഴിക്കാരെ കാടയില്ലേ ഒരു കോഴി നിക്കുന്ന കേസല്ല ട ചേട്ടൻ മാവ് മറിഞ്ഞതല്ല വെട്ടിട്ടേക്കുവാണോ അല്ല എന്റെ വീട്ടില് വരെ മാവ് ചെരിഞ്ഞ വീട്ടിൽ അച്ഛൻ രാഘവന്റെ മനറിയാവോ കേക്കന്റെ പുള്ളിയാ സ്ത്രീ മുരിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ വേണ്ട എവിടെയെന്ന് ചോദിച്ചപ്പോളിക്കളവിൽ എന്ന് വിളിച്ചു പറഞ്ഞാണ് അച്ഛൻ അച്ഛന്റെ മനല്ലേ അച്ഛൻ മരിച്ചു മരിച്ചത് നന്നായി ഇല്ല നിന്നെ നിന്റെ അച്ഛനേം കൂടെ ഒരു പഞ്ചായത്ത് താങ്ങത്തിൽ ും പറഞ്ഞാലെ എന്റെ പങ്കാളിയെ കുറിച്ച് എനിക്ക് സങ്കല്പതാണ് ചോദിച്ചോൺ വെച്ചിട്ടുണ്ട് നടക്കും നീ കുറിച്ച് എനിക്ക് െ കുറിച്ചുള്ള സങ്കല്പ ഞാൻ എനിക്ക് അറിയാം വെളുത്തിട്ട് ചുണ്ട മുടിയും ബ്ലൗസ് പറഞ്ഞു എനിക്കറിയാം എന്താണ് ചേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത് ചേട്ടൻ അറിയാം ഞാൻ ഇവിടെ കഴിഞ്ഞാൽ ഞങ്ങളുടെ ആ ഒരു ബന്ധം അറിയാം ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചവരാണ് ഞങ്ങൾ വരട്ടെ അപ്പൊ ഇച്ചിരി പഴകിയ കേസ് പിന്നെ എട്ടാം ക്ലാസ് ആയപ്പോ ഞങ്ങൾ വേറെ വേറെ സ്കൂളിലായി പോയി അതിന്റെ വിഷമാവൻ്റെ കിടന്ന് മുണെങ്കിൽ രാവിലെയും എന്നിട്ടും വിട്ടില്ല പിന്നെ ഡിഗ്രി ആയപ്പോ ഞങ്ങൾ എങ്ങനെയാണെന്ന് അറിയാമല്ലോ കറങ്ങി തിരിഞ്ഞു ഒരേ കോളേജിൽ തന്നെ പോകും അവസരങ്ങൾ കൊണ്ടു കൊടുക്കും കൊണ്ട് തലവരച്ചും കിട്ടിയാൽ മതി നീ മറ്റേ സംഭവം നമ്മള് സ്കൂളിൽ പഠിച്ചോണ്ടിരിക്കുമ്പോ എന്ത് അല്ലെ അല്ല ഞാൻ മോട്ടോർ മോട്ടർപ്പരെ കുടുങ്ങിയ സംഭവം ഇല്ല കുടുങ്ങൂ പറഞ്ഞു ഒരു തൊണ്ണൂറ്റമ്പത് ശതമാനം കാര്യം ഇവിടെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാനത് സ്കൂളിൽ പഠിച്ചോണ്ടിരിക്കും ഞങ്ങൾ ഇങ്ങനെ കൊഴപ്പില്ലല്ലേ സ്കൂളിൽ വിട്ട് ഞങ്ങളിങ്ങനെ ഇങ്ങനെ പോവുമായിരുന്നു അപ്പൊ പെട്ടെന്ന് ഒരു മഴ പെയ്തു മഴ പെയ്ത് അപ്പൊ ഞങ്ങൾ രണ്ടുപേരും നനഞ്ഞ് കൊടയില്ല ഞങ്ങൾ ഓടി ഒരു മെയിൻ ഒരു മോട്ടോർപറയ്ക്ക് അത്തിട്ടോ ഞങ്ങൾ അവിടെ നിന്നിട്ട് ചേട്ടാ ആറു മണിയായിട്ട് മഴ തോരണില്ല ആ എനിക്കാണ് ഈ ടെൻഷൻ വന്നു തുടങ്ങി ഒച്ച വെച്ചിരുന്നിൽ ഒന്ന് ഉറക്കി കഴിഞ്ഞിരുന്നെങ്കിൽ ആരെങ്കിലും ഞാൻ ഹിറ്റ്ലർ സിനിമ കണ്ടില്ലായിരുന്നു ചേട്ടാ നശിച്ചു ഇറങ്ങി ഞാനങ്ങനെ മോട്ടോർപ്പരയിൽ നിൽക്കുകയാണ് ഏഴ് മണിയായിട്ടും ഈ മഴ അങ്ങോട്ട് തോരൻ ലേട്ടാ എന്നിട്ട് ഞങ്ങൾ പിന്നെ

ഈ മാഷ കണ്ടോ ഈ വേലായുധ മാഷം നേരെ മോട്ടോർ പര കത്തി കയറി വന്നു ഈ പുള്ളി ആ അതാണ് ടൈമിങ് എന്റെ പൊന്ന് മാഷ ഈ ചിരിയിരിപ്പ് കണ്ടപ്പോ ഇത്രയും ടൈമിങ്ങിന് മോട്ടോർ വരെ വൻ്റെ മാഷാന്ന് ഞാൻ ചിന്തിച്ചു പോലും ഇല്ല നിങ്ങള് മാഷല്ല നിങ്ങൾ മാഷി നേരെ വന്നു നേരെ കയറി വന്നിട്ട് മാഷി ഞങ്ങൾക്ക് രണ്ടുപേർക്ക് കൊട തന്നു അതാണ് ഞങ്ങൾ രണ്ടുപേരെ മാഷി വീട്ടിൽ കൊണ്ടുവരാ മാഷിമാര് ഉപ്പുവാക്കകത്ത് കുടുങ്ങിയ സമ്മതി ഉപ്പുമാവരക്കകത്ത് കുടുങ്ങിയില്ലേ നമ്മള് അടിക്കടി കുടുങ്ങാ നിങ്ങള് വലിയ മത്സ്യങ്ങൾ വേണോ കുറകേ പുറകെ കുടുങ്ങുവാണോ ഈ കഥ പറഞ്ഞിട്ടില്ല ചേട്ടൻ പറഞ്ഞിട്ടില്ലേ ഇവള് പറഞ്ഞിട്ടില്ല എന്നോട് പറഞ്ഞിട്ടില്ല അതെന്താന്നറിയോ അതിൽ വലിയ ഫണ്ണൊന്നുംണ്ടായില്ലേ അതുകൊണ്ടാ ഫണ് പറയട്ടെ ഞാനിതെല്ലാം അതിന്റെ ഒരു സ്പിരിറ്റിലേ എടുക്കുള്ളൂ പറ െറിയാ ഞങ്ങൾ ഇങ്ങനെ ഞങ്ങൾ സാറ്റി കളിച്ചോണ്ടിരിക്കുക അതെ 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 ഞങ്ങളുടെ ജിനീഷാണ് സാറ്റ് കളിക്ക് എണ്ണത് എന്നത് എന്നിട്ട് ഞാൻ നേരെ ഓടി ഞാൻ ഉപ്പാരക്കകത്ത് കയറി അപ്പൊ ഇവളുണ്ടല്ലോ ഞാൻ ഉപ്പുവരക്കകത്ത് അറിയാതെ ഇവള് വന്നു ഉപ്പുവാക്കത്ത് കയറി നീറിയത് അറിയാതെ ആ സമയത്ത് ഉണ്ടല്ല ഞങ്ങൾ രണ്ടുപേരും കയറിയതറിയാതെ ഉപ്പ ഉണ്ടാക്കണ ചേച്ചി പുറത്തുനിന്ന് വന്നിട്ട് കൂട്ടിയിട്ട് പോയി മെലുമുള്ള ജോലിക്ക് നോക്കണ്ട നിങ്ങള് ചേട്ടാ സംഭവം അങ്ങനെ ഞങ്ങൾ ഒരു ആറ് മണി വരെ എന്നെ തിരുന്നിട്ടും ആരും മണ്ണിലേടാ ആറായി ഏഴായി എട്ടും ഒന്ന് ഒച്ചറക്കാമേനാണ് വെക്കാൻ പറ്റുമോ ജിനീഷ് സാറ്റടിക്കും വന്ന് ഓ ലോജിക്ക് അവൻ ഒച്ചവച്ചിലേ പോട്ടെ െ കണ്ടുപിടിക്കും കുഴപ്പമുള്ള അപ്പൊ ഞങ്ങൾ അങ്ങനെ ഒരു ഒൻപത് മണി വരെ ഇരുന്നു കേട്ടാ അപ്പൊ എനിക്ക് മനസ്സിലായി ഇന്ന് പെടൂന്നുള്ള കേട്ടോ വൈകിയെ മനസ്സിലാക്കുള്ളൂ പെടുന്ന കാര്യം അതെ അങ്ങനെ ഞാൻ നിൽക്കുമ്പോണ്ടല്ലോ ഈ വേലായുധം മാഷ് ഒരു ചുറ്റി കൈ പിടിച്ച് നേരെ നടന്നിങ്ങ അതാണ് എന്നിട്ട് ആ ചുറ്റിയുണ്ടല്ലോ പൂട്ട് ഒറ്റ തല്ലിപ്പൊളി നേരെ അകത്തേക്ക് ഒറ്റക്ക് ഒറ്റടിക്ക് പൂട്ട് ഒറ്റടിക്ക് പൂട്ട് വന്നു അതാണ് കണ്ടോ വേലായ അച്ചടി കണ്ടോഷേ നിങ്ങക്ക് ഒരു ബിക്സ് ആ കോൺട്രാക്റ്റ് നിങ്ങൾ ഞാൻ അങ്ങോട്ട് വിളിക്കാൻ ഇരിക്കുന്നു പോയോ ആര് പോയോ നിങ്ങൾ ചുമ പറയത് കേട്ടോ അവരെ ആ പത്തിലെ തത്തുകളുടെ ആത്മീയമായിട്ട് അവൾ സംസാരിച്ചോണ്ടിരിക്കുവോ ഞാൻ ഇത്ര നേരം അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു അവര് തമ്മിൽ വേറൊരു ബന്ധമില്ല പല കഥകളൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുക അത് നീ ഉള്ളപ്പോ നീ മാറി നിൽക്കുമ്പോൾ അവർ സംസാരിക്കുന്ന വേറെ കാര്യങ്ങളായിരിക്കും സംശയം ഉണ്ടെങ്കിൽ ഒളിച്ചിരുന്ന് കേട്ടു നോക്ക് ഒരുപാട് വൃത്തികളെ പറഞ്ഞിരുന്നു കേട്ടോ എന്റെ ഭാര്യയും എന്റെ ഭാര്യയുടെ സുഹൃത്തും കൂടെ സംസാരിക്കുന്ന ഒളിച്ചിരുന്ന് കേൾക്കാൻ മാത്രം വൃത്തികെട്ട കെട്ടാൻ മനസ്സിലുള്ള ഒരാളല്ല ഞാൻ കേട്ടോ അയ്യോ ഞാൻ ആ സംഭവം പറയാൻ പറഞ്ഞോടേ ഞാനിപ്പളേ ഈ ഇൻഷുറൻസ് പോളിസി ഇല്ലേ അതിന്റെ പരിപാടി നിൽക്കുകയാണ് നിൽക്കാണ് ഞാൻ പിന്നെ എങ്ങനെയായാലും ചേട്ടനോട് പറഞ്ഞു ഈ സംഭവം ഒന്ന് സെറ്റ് ചെയ്യണം ഓരോ കൂടണം എന്താ എനിക്ക് ഉണ്ട് ഉണ്ട് ആ ഒരു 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 കാര്യം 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 ഞാൻ നീ നീ ഒന്ന് പുള്ളിനെ അടിച്ചിടാൻ നോക്ക് കിട്ടിയാ കിട്ടിയല്ലോ അത് ചോദിക്കട്ടെ എത്ര സെന്റ് സെന്റ് സ്ഥലമുണ്ട് വീടും വീട് പുതിയ പിന്നെ നല്ല ബഡ്ജറ്റ് ചെയ്യണം പുള്ളി അറിയാതെ ഈ പേപ്പറിലൊന്നും മേടിക്കണം അപ്പൊ എന്റെ പെണ്ണും പിള്ളെ മാത്രേ ഇവന്റെ ലക്ഷ്യം എന്റെ വീടും സ്ഥലവും കൂടെ സ്കീമുണ്ട് സ്കീമ അപ്പൊ ഇവൻ മാറ്റേയല്ലോഷണ്ോ അല്ല ചോദിച്ചൊന്നേ ഉള്ളൂ ഇങ്ങനെയൊക്കെ സംസാരിച്ചു ചേട്ടാ ചേട്ടൻ ആദ്യം അങ്ങോട്ട് ഫോൺ വന്നപ്പോയില്ലേ ഞങ്ങളുടെ പഴയ ഒരു കഥ ഞാൻ പറയാൻ വേണ്ടി വന്നു വിട്ടുപോയി ചേട്ടാ സ്കൂളിൽ പഠിച്ചോളിൽ വിട്ടിങ്ങനെ പോകുവായിരുന്നു അപ്പൊ എല്ലാ പിള്ളേരും ഞങ്ങളുടെ മുമ്പിലാണ് ഞങ്ങൾ രണ്ടുപേരും പുറകില് അങ്ങനെ എല്ലാരും മുന്നേ നിങ്ങൾ രണ്ടും പുറകെ അപ്പൊ എവിടുന്നേട്ടാ ഒരു മെനകട്ടൊരു പട്ടി വന്നിട്ട് ഞങ്ങളെ ഞങ്ങളുടെ മുമ്പിൽ ഭയങ്കര കൊര ഞാൻ ചെയ്തു എന്റെ കയ്യിരിക്കുന്ന ബാഗ് എല്ലാം ഞാൻ ഇവിടെ കൈക്ക് പിടിച്ച് ഞാൻ มัวเร่อดั้งสองปอานาไว ല്ലല്ല പട്ടി ഓടിച്ചു ഞാൻ കാണിച്ചു പറഞ്ഞു പത്താം ക്ലാസ്സിൽ പഠിച്ചിട്ട് ഓടിയത് അതെ ഈ കയറി പിടിച്ചേക്കണത് സുഹൃത്തിന് വേണ്ടി സുഖം നിന്റെ ഒരു സുഹൃത്തിന് പിടിച്ചാന്ന് എനിക്ക് പട്ടി ഓടിച്ചു പട്ടി ഓടിച്ച് ഞങ്ങൾ നൂറേ പട്ടി ഓടിച്ച് ഞങ്ങൾ വേറ്റി ഷർട്ട് ഞാൻ കയറി വേറ്റിഷർട്ട് കയറി മേളിൽ കയറി ഞാൻ ഇങ്ങനെ നിക്കുവാണ് പട്ടി താഴെ കുറയ്ക്കുകയാണ് അപ്പൊ എനിക്ക് മനസ്സിലായി പട്ടി കടിക്കുന്നു അപ്പുറത്ത് ഞാൻ ഇവിടെ കൈ പിടിച്ചു നേരെ ഓടിയിട്ട് ഞങ്ങളുടെ സ്കൂളിന്റെ പറ്റ തന്നെ പണി ഒരു വീട് കിടപ്പുണ്ട് എല്ലാ സ്കൂളിന്റെയും പരിസരത്തിനും பணி தீராத்த வீடு காரும் டென்ஷன் பிடிப்பேன் நான் வீட்டு பணியாமி லோன் எடுத்து பணி தீர்த்து வந்து ചേട്ടാ കേക്ക് ഞങ്ങൾ ഈ പണി തീരാത്ത വീട്ടിലേക്ക് ഞങ്ങൾ ഓടിയാ കേട്ട് പട്ടി പുറത്ത് അവിടെ നിന്ന് ഓടിച്ചു ഇല്ല പട്ടി അവടെ വീടിന്റെ വെളിയിൽ നിൽക്കുന്നു ഞങ്ങൾ നേരെ വീടിന്റെ അകത്ത് നിൽക്കുന്നു അപ്പൊ എനിക്ക് മനസ്സിലായി ഈ പട്ടി പുറത്തേക്ക് നമ്മൾ നമ്മളകത്ത് തന്നെ നിൽക്കണം എന്ന് എനിക്ക് ഓ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു പട്ടിനെ കാറ്റും ഞാൻ കണ്ടിട്ടില്ല എന്നിട്ട് ചേട്ടാ ഞങ്ങൾ ഈ പട്ടീനെ നോക്കി ഞങ്ങൾ രാത്രി എട്ട് മണി വരെ ഞങ്ങൾ അവിടെ നിൽക്കുവാണ് പുറത്തേക്ക് ഞങ്ങൾ ഇറങ്ങി അപ്പൊ പട്ടി കുറയ്ക്കും പിന്നെ ആർട്ടിസ്റ്റ് സപ്പോർട്ട് ആ പട്ടി നിരക്ക് തന്നോണ്ടിരിക്കുന്നു എന്നിട്ട് ഒരു ഒത് ഒമ്പതര വരെ ഞങ്ങൾ ഇതിനകത്ത് ഞങ്ങൾ അതിനകത്ത് ഒരു പഴയ കട്ടിൽ കിടക്കണം പലകടിച്ചത് വീട്ടിൽ കട്ടിൽ ആരൊക്കെ ഞാൻ എന്തായാലും ആ കട്ടിലെ മെല്ലെ അങ്ങ് ഇരുന്ന് ഇരുന്നപ്പോ തന്നെ ഇവളെ എന്റെ കണ്ണിൽ നോക്കി ഇങ്ങനെ ഇവിടെ ഇങ്ങോട്ട് വെച്ചു കണ്ണില് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ ഈ സമയത്ത് ഇങ്ങനെ നോക്കിയിരിക്കണ സമയത്ത് വേലായുധം മാഷ്ട ആ പോരാളി ആപത്തിൽ ആള് ഇതാണ് മാഷ് നേരെ കേറേം വന്നു മാഷിങ്ങനെ വന്നിട്ടുണ്ടല്ലോ എന്നെ അവളെങ്ങനെ മക്കളെ പേടിക്കേണ്ട ആവശ്യമില്ലാന്നു പറഞ്ഞ് മാഷ് ദീൻ നടുക്ക് നിക്കണു എന്നെ അവളെ മുമ്പിലും പുറകിലും നേരെ നടന്ന് ഞങ്ങള് നേരെ വീട്ടിലിട്ട് വീട്ടിലിട്ടു രണ്ട് മുമ്പും പുറകെ അതെ ചക്കരമുത്തേ ആ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു ഞങ്ങടെ ഞാൻ വീട്ടിലോട്ട് പോയി മാസ പട്ടിനെ കല്ല് വെച്ചറിഞ്ഞപ്പോ പട്ടി ഓടി ഈ ഒരു കല്ല് നീ എറിഞ്ഞു ഇത്രയും കുഴപ്പമുണ്ടായില്ല അതൊക്കെ എനിക്ക് വേറെ കാര്യം നിന്നോട് പറയാനുണ്ട് പരിഭവം എനിക്ക് പറയാനുണ്ട് അധികം ഞാൻ ഞാൻ നീ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഒരു ിൽ തന്നു പുസ്തകത്തിൽ പറഞ്ഞു എന്നിട്ട് പെറ്റോ ഇന്നലെ ഞാൻ എടുത്തു നോക്കി അന്നേരം പറ്റിട്ടില്ല ഏതെങ്കിലും കൊണ്ട് കാണിക്കാൻ വരായിരുന്നു അതെ പെറു എന്നറിയായിരുന്നു വയസ്സായി ആറടി പൊക്കായിട്ടാ മൈപ്പിലിനെ പ്രസവിപ്പിക്കാൻ നടക്കും നീ കല്യാണം കഴിച്ചു കഴിച്ചില്ല നീ കഴിച്ചിട്ട് കാര്യ നിനക്ക് മൈഫി പ്രസവിക്കുന്നതാണല്ലോ എന്താണ് മൂട് പോണ് ഒരു സെൽഫി എടുത്ത് നമുക്ക് ഗ്രൂപ്പിൽ ഇടാം നീ വന്നേ വന്നു അല്ലെന്താണത് സെൽഫി ഉള്ളി മാറിയാ പറ അതെ ഗ്രൂപ്പിൽ അഡ്മിൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് പുറത്തുനിന്ന് ആളാ ഒന്നും കേട്ടിട്ടു പത്തിനല്ലേ അവൻ ഇത് നിയമങ്ങളുണ്ടാക്കും അറിയാം നീ വാങ്ങൂടി ഓ എന്നാ ചിരിയാടിപ്പല രണ്ടായി പോയനല്ലോ കേട്ടാ സെന്റ് ചെയ്താ നെല്ലിമര നീ ഓർക്കണ്ട അവിടെ നെല്ലിമര നീ ഓർക്കണ്ട ഇത്രയും കുന്നളിക്കാനുള്ള നെല്ലിമരം ഓടിയോണ്ട് ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിന്റെ കഥ മൊത്തം മഴയാണുള്ളൂ നീ പത്മരാജനാണോ സത്യം അല്ലേട്ട സംഭവം കേക്ക് ഭയങ്കരമായിട്ട് മഴ പെയ്ത് മഴ ഇങ്ങനെ തോർന്ന് നിൽക്കുകയാണ് ആ സമയത്ത് ഇവിടെ നെല്ലിമരത്തിന്റെ ചോട്ടി വന്ന് ഇങ്ങനെ ചാരി ഇരിക്കുവാണ് ഞാനപ്പ ഇവളറിയാതെ പുറകുടെ പമ്മി ഞാൻ വന്നു പമ്മി വന്നിട്ട് ഇവളറിയാതെ ഞാൻ വട്ടം കീറിയാണ് പിടിച്ച് നെല്ലിമരത്തേ നെല്ലിമരത്തേ കയറി ഇവളറിയാണ്ട് ഞാൻ നെല്ലിമരം ഉലത്തി ും നീ ഒലത്തും നീ ഒലത്തുന്ന ആളാണെന്ന് എനിക്കറിയാല്ലേ ഇവിടെ മേത്ത് വെള്ളം വീണ് വെള്ളം ഇവക്ക് ഭയങ്കര ദേഷ്യം വന്നു ദേഷ്യം വന്നപ്പോൾ വിറകുപുരയില്ല വിറകുപുരയ്ക്ക് ആൾക്ക് പോയി ഞാൻ നേരത്തെ പ്ലാൻ ചെയ്ത് വിറകുപുര ഞാൻ കയറി കഴിഞ്ഞില്ല ഇപ്പോൾ ഓടി ഇപ്പോഴും വിറകുരയ്ക്ക് തോന്നുന്നു ഞങ്ങൾ രണ്ടുപേര് കഴിഞ്ഞപ്പോഴും ഇതൊന്നും അറിയാതെ ആ മറ്റേ ചേച്ചിയില്ല കഞ്ഞുണ്ടാക്കണേ ചേച്ചി പാണ്ടാക്കണെ ആ ചേച്ചി ഒന്ന് പുറത്തുനിന്ന് പൂട്ടു പൂട്ടും എനിക്കറിയാം എനിക്കറിയണം ആ ബോട്ടും എനിക്കറിയാം വിറക് വരെ പുറത്തുനിന്ന് ബോട്ട് എന്ന് കറിയാ ഇപ്പൊ വരും രക്ഷപ്പെടുത്തും എനിക്കറിയാലോ എന്നിട്ടാ വെറു പുറത്തുനിന്ന് പൂട്ടി പൂട്ടി കഴിഞ്ഞിട്ട് ചേച്ചി പോയി ചേച്ചി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എനിക്ക് ഭയങ്കര ഞങ്ങൾ ടെൻഷൻ അടിച്ചിട്ടില്ല ഏഴുമണിയായി ചേട്ടാ ഏഴുമണിയായിട്ട് ഒരു മനുഷ്യൻ വന്നില്ല വരണ്ട ഏഴോ പത്തോ ആട്ടെ വരുന്നിട്ടെന്ത കാര്യം അക്കെ വരണ്ട സമയത്ത് മുത്ത ചക്കര് അങ്ങനെ പത്ത് പത്തര ആയിട്ട് ഒരു മനുഷ്യൻ പോയി ക്ലൈമാക്സ് ബാക്കി ഞാൻ മാഷ് വരുന്നു കൂടം കൊണ്ട് പൂട്ട് തല്ലിപ്പിളിക്കുന്നു നിങ്ങളെ വീട്ടിൽ ചെറിയൊരു ടിസ്റ്റ് ഉണ്ട് കഥയില് എന്താ ടിസ്റ്റ് അന്ന് മാഷ് വന്നില്ല മാഷ് പിള്ളാരെ കൊണ്ട് സ്കൂളിൽ നിന്ന് എക്സ്കർഷനും ഊട്ടിക്ക് പോയി ഉപ്പുനാലൊക്കെ വന്നു പണിതീരാത്ത വീട്ടിൽ കയറി കളിച്ചായിട്ട് വന്നു ഇപ്പം നീ ആരെ ഉള്ള കാരണോ പോയി കിടക്കുന്നത് കൊല്ലോ കേട്ടാ കേട്ടാ പുള്ളിക്ക് ഒരു അബദ്ധം പറ്റിയതാ ഈ കഥയിൽ ഇവിടെ അടുത്ത കഥ പറയുമ്പോ ഞാൻ പുള്ളിനെ ടൈമിംഗ് കൊണ്ടുവന്ന പോരെ